വാസയോഗ്യമല്ലാതെ വീടില്ലാതെ വിഷമിക്കുന്ന വിദ്യാർത്ഥിക്ക് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകാൻ പ്രധാന അധ്യാപികയുടെ നേതൃത്വത്തിൽ സുമനസ്സുകൾ കൈകോർക്കുന്നു.
കൊടകര മനക്കുളങ്ങര കൃഷ്ണവിലാസം UP സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിക്കായാണ് വീട് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അങ്ങേയറ്റം ശോച്യാവസ്ഥയിലുള്ള കൊച്ചുകുടിലാണ് ഇപ്പോൾ വിദ്യാർത്ഥിയുടെ കുടുംബം കഴിയുന്നത്. ഷീറ്റ് മേഞ്ഞ ഈ വീട്ടിൽ ശുചിമുറിയില്ലാത്തത് കുടുംബത്തെ അലട്ടുന്നുണ്ട്. ഹൃദ്രോഗിയായ അച്ഛൻ ലോട്ടറി വിറ്റുകിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് കുടുംബത്തിന്റെ ആശ്രയം. ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ മനക്കുളങ്ങര കൃഷ്ണവിലാസം സ്കൂളിലെ പ്രധാന അധ്യാപിക PS Seema മുൻകൈയെടുത്താണ് മഴക്കാലത്തിന് മുൻപ് അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകാനുള്ള പരിശ്രമം തുടങ്ങിവെച്ചിട്ടുള്ളത്. ശുചിമുറിയടക്കം 400 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഒരു കൊച്ചു വീടാണ് പണിയാനൊരുങ്ങുന്നത്. ഇതിനാവശ്യമായ തുക സുമനസ്സുകളിൽ നിന്ന് സമാഹരിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് സീമ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം സുമനസ്സുകൾ. സാമ്പത്തികമായോ സാധന സാമഗ്രികൾ നൽകിയോ ഈ സതുദ്യമത്തിൽ പങ്കാളികളാകാൻ സന്മനസ്സുള്ളവർ 9895787999 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് സീമ ടീച്ചർ അഭ്യർത്ഥിച്ചു. TCV News, Kodakara.